റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, നൂഹ് നബി അലൈഹിസ്സലാം തൻ്റെ മകനോട് പറഞ്ഞു, മോനെ, ഞാൻ നിന്നോട് വസിയത്ത് ചെയ്യുന്നു, നീ മറന്നു പോകാതിരിക്കാൻ വേണ്ടി ഞാൻ അത് വളരെ ചുരുക്കി പറയുന്നതാണ്. അതിൽ രണ്ട് കാര്യങ്ങൾ ചെയ്യാൻ ഞാൻ ഉപദേശിക്കുകയും രണ്ട് കാര്യങ്ങൾ നീ ചെയ്യരുത് എന്ന് നിന്നെ തടയുകയും ചെയ്യുന്നു. ചെയ്യാൻ ഉപദേശിക്കുന്ന രണ്ട് കാര്യങ്ങൾ കൊണ്ട് അല്ലാഹു തആല വളരെ സന്തോഷിക്കുന്നതാണ്. ആ രണ്ട് കാര്യങ്ങൾ അള്ളാഹുമായുള്ള അടുപ്പവും അധികരിപ്പിക്കുന്നതാണ്. അത് രണ്ടിലൊന്ന് ലാ ഇലാഹ ഇല്ലല്ലാ എന്നാണ്. ആകാശങ്ങളും ഭൂമിയും ഒരു വളയമാക്കി ഈ കലിമയെ അതിൽ വെക്കുകയാണെങ്കിൽ ആ വളയത്തെ മുറിച്ചുകൊണ്ട് ആകാശത്തിലേക്കത് പോകുന്നതാണ്. ഇനി ആകാശങ്ങളും ഭൂമിയുമെല്ലാം ത്രാസിൻ്റെ ഒരു തട്ടിൽ വെക്കുകയും ഈ പരിശുദ്ധ കലിമയെ മറ്റേ തട്ടിൽ വെക്കുകയും ചെയ്താൽ ഈ കലിമയുടെ തട്ട് മുൻതൂക്കമുള്ളതാകുന്നതാണ്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി നിന്നോട് ഉപദേശിക്കുന്ന രണ്ടാമത്തെ കാര്യം അത് ചൊല്ലലാണ്. ഈ രണ്ടും എല്ലാ സൃഷ്ടികളുടെയും ഇബാദത്താണ്. ഇതിൻ്റെ ബറക്കത്ത് കൊണ്ട് തന്നെയാണ് മോനെ എല്ലാ സൃഷ്ടികൾക്കും ആഹാരം നൽകപ്പെടുന്നത്. ഈ രണ്ട് വചനങ്ങളില്ലായിരുന്നുവെങ്കിൽ ഭൂമിയിൽ ഒരു സൃഷ്ടിക്കും ഭക്ഷണം കിട്ടുമായിരുന്നില്ല. സൃഷ്ടികളിൽ ഒരു വസ്തുവും അള്ളാഹുവിന് തസ്ബീഹ് ചെയ്യാതിരിക്കുന്നില്ല. ഞാൻ തിന്നു നിന്നോട് തടയുന്ന രണ്ട് കാര്യങ്ങൾ കൂടി പറഞ്ഞു തരാം. ഒന്നാമത്തേത് അള്ളാഹുവിനോട് പങ്കു ചേർക്കലാണ്, ശിർക്കാണ്. രണ്ടാമത്തേത് കിബിറാണ്, അഹങ്കാരമാണ്. ഈ രണ്ട് കാര്യങ്ങൾ എൻ്റെ പൊന്നാര മോനെ നിന്നോട് ഞാൻ വസിയത്ത് ചെയ്യുന്നു. ഈ രണ്ട് കാര്യങ്ങൾ കാരണമായി അള്ളാഹുവിൽ നിന്ന് നീ മറയിടപ്പെട്ടവനായി പോകും, അവൻ്റെ സജ്ജനങ്ങളിൽ നിന്ന് മറയിടപ്പെട്ടവനായി മാറും. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമയുടെ വിവരണത്തിൽ ഇതിൻ്റെ ആശയം എന്താണെന്ന് വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. തസ്ബീഹിനെ കുറിച്ച് ഈ ഹദീസിൽ പറഞ്ഞ ആയത്ത് ആയത്തുകളെ പറഞ്ഞ കൂട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്, മിറാജിൻ്റെ രാത്രി ആകാശങ്ങളിൽ തസ്ബീഹ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കേട്ടതായി അനേകം ഹദീസുകളിൽ വന്നിട്ടുണ്ട്. ഒരു പ്രാവശ്യം റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു കൂട്ടം ആളുകളുടെ അടുക്കൽ കൂടി കടന്നു പോവുകയാണ്.
അവർ കുതിരകളുടെയും ഒട്ടകങ്ങളുടെയും പുറത്തു കയറി നിൽക്കുകയാണ്. തങ്ങൾ കൽപ്പിച്ചു, നിങ്ങൾ മൃഗങ്ങളെ മിമ്പറുകളും കസേരകളുമാക്കരുതേ. അനേകം മൃഗങ്ങൾ അതിൽ യാത്ര ചെയ്യുന്നവരേക്കാൾ ശ്രേഷ്ഠമായതും അവരെക്കാൾ കൂടുതൽ അള്ളാഹുവിന് ദിക്ർ ചെയ്യുന്നവയായിരിക്കുന്നതുമാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, കൃഷികൾ തസ്ബീഹ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കൃഷിക്കാരൻ അതിൻ്റെ സവാബ് ലഭിക്കുന്നതുമാണ്. ഒരു പ്രാവശ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്നിധിയിൽ സരീദ് എന്ന് പറയുന്ന പലഹാരം നിറച്ച ഒരു പിഞ്ഞാണം കൊണ്ടുവെക്കപ്പെട്ടു. അപ്പോൾ തങ്ങൾ പറഞ്ഞു, ഈ ആഹാരം ആഹാരം തസ്ബീഹ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഒരാൾ ചോദിച്ചു, തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിൻ്റെ തസ്ബീഹ് മനസ്സിലാക്കുന്നുണ്ടോ? തങ്ങൾ പറഞ്ഞു, ഹാ, ഞാൻ മനസ്സിലാക്കുന്നു. അതിനുശേഷം തങ്ങൾ ഒരാളോട് ഇത് ഇന്ന ആളിൻ്റെ അടുക്കൽ കൊണ്ടുവെക്കൂ എന്ന് കൽപ്പിച്ചു. അയാളുടെ അടുക്കൽ കൊണ്ടുവെക്കപ്പെട്ടപ്പോൾ അദ്ദേഹവും അതിൻ്റെ തസ്ബീഹ് കേട്ടു. തുടർന്ന് രണ്ടാമതൊരാളുടെയും മൂന്നാമത് മറ്റൊരാളുടെയും അടുത്ത് കൊണ്ടുവെക്കപ്പെടുകയും അവരെല്ലാവരും അത് കേൾക്കുകയും ചെയ്തു. അപ്പോൾ ഒരാൾ കൂട്ടത്തിലുള്ള എല്ലാ ആളുകളെയും കേൾപ്പിച്ചാലും എന്നാവശ്യപ്പെട്ടു. എന്നാൽ കൂട്ടത്തിലുള്ള ആരെങ്കിലും അത് കേൾക്കാതിരിക്കുകയാണെങ്കിൽ അയാൾ പാപിയാണെന്ന് ജനങ്ങൾ മനസ്സിലാക്കി പോകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറുപടി കൊടുക്കുകയാണ്. ഈ കാര്യങ്ങൾ അള്ളാഹുവിൻ്റെ ആരിഫ്യങ്ങൾക്ക് മാത്രം വെളിവായി കിട്ടുന്ന കാര്യങ്ങളാണ്. അത് എല്ലാവരും അറിഞ്ഞുകൊള്ളണമെന്നൊന്നുമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉൾപ്പെടെയുള്ള നബിമാർക്ക് ഇക്കാര്യങ്ങൾ പൂർണ്ണമായ നിലയിൽ ഉണ്ടാകുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഉണ്ടാകേണ്ടതും തന്നെ. എന്നാൽ സ്വഹാബാക്കൾക്കും റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായുള്ള സഹവാസം കൊണ്ടും തങ്ങളുമായുള്ള അടുപ്പത്തിൽ പ്രകാശങ്ങൾ വഴിയായും ചില സമയത്ത് ഇക്കാര്യങ്ങൾ ലഭിക്കാറുണ്ട്. നൂറുകണക്കിന് സംഭവങ്ങൾ ഇതിന് തെളിവായുണ്ട്. സൂഫിയാക്കളിൽ പലർക്കും ഇക്കാര്യങ്ങളിൽ അധികമായ മുജാഹദ കൊണ്ടുണ്ടാകാറുണ്ട്. അത് കാരണമായി ജീവികളുടെയും നിർജീവികളുടെയും തസ്ബീഹും അവയുടെ സംഭാഷണവും അവർ മനസ്സിലാക്കുന്നു. എങ്കിലും ഉന്നതന്മാരായ ശൈഖന്മാരുടെ അഭിപ്രായത്തിൽ ഇക്കാര്യങ്ങൾ കമാലിയത്തിന് തെളിവല്ല കേട്ടോ. അള്ളാഹുമായുള്ള അടുപ്പമുണ്ടാക്കുന്ന കാര്യവുമല്ല ഈ രീതിയിലുള്ള പരിശ്രമം. ആര് ചെയ്താലും അവനത് കരസ്ഥമാകുന്നതാണ് അള്ളാഹുവിൻ്റെ അടുക്കൽ. അവന് അടുപ്പമുണ്ടായിരിക്കട്ടെ ഉണ്ടാകാതിരിക്കട്ടെ. അതുകൊണ്ട് പ്രമുഖരായ ശൈഖന്മാർ അത് അത്ര പ്രധാന കാര്യങ്ങളല്ല എന്നാണ് പറയുന്നത്. എന്നാൽ പ്രാരംഭമായി തസവ്വുഫ് കടക്കുന്നവർ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ബന്ധപ്പെടുകയാണെങ്കിൽ ദുനിയാവിൻ്റെ രസത്തിൽ ആശയുണ്ടായി പുരോഗതിക്ക് തടസ്സമായി തീരും. ഈ രീതിയിൽ അത് ഉപദ്രവകരമായ കാര്യമായി അവർ മനസ്സിലാക്കി പോകും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. വാഹിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.